കിയ ശ്രേണിയിൽ നിന്നും മറ്റൊരു കോമ്പാക്ട് എസ് യു വി കൂടി പുറത്തിറങ്ങിയിരിക്കുന്നു. കിയ സെൽറ്റോസിനും സോണറ്റിനും ഇടയിലുള്ള വേരിയൻ്റായിട്ടാണ് സൈറസ് പുറത്തിറങ്ങിയിട്ടുള്ളത്. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മില്ലിമീറ്റർ നീളവും രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് മില്ലിമീറ്റർ വീൽ ബേസും ആയിരത്തി അറുന്നൂറ്റി എൺപത് മില്ലിമീറ്റർ ഓവറോൾ ഹൈറ്റും നാനൂറ്റി അറുപത്തി അഞ്ച് ലിറ്റർ ബൂട്ട് സ്പേസുമുള്ള ഈ വാഹനത്തിന് ഏകദേശം ഒമ്പത് ലക്ഷം രൂപ മുതലാണ് പ്രൈസിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. One litre petrol, one point five litre diesel എന്നീ വേരിയൻറ്റുകളിൽ ഈ വാഹനം ലഭ്യമാണ്. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മില്ലിമീറ്റർ മാത്രമേ നീളമുള്ളൂവെങ്കിലും ഇത്ര വിശാലമായ ഇൻറ്റീരിയറുള്ള ഒരു വാഹനം ഇന്ന് നിലവിൽ ഇന്ത്യയിലില്ല. എക്സ്റ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ ice cube M F R L E D head lamps, പതിനേഴ് inch alloy wheel, electric adjust outside mirrors, shark fin antenna, integrated spoiler, streamline door handles, dual pane panoramic sunroof തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങിയിട്ടുള്ളതാണ്. ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ sixty forty split rear seat with sliding and reclining, കൂടാതെ വെന്റിലേഷൻ സൗകര്യവുമുണ്ട്. മുപ്പത് inch Trinity panoramic display panel, A D A S features, ഹാർമന്റെ eight speaker sound system, smart dash cam with dual camera, electric parking brake with auto hold, അറുപത്തിനാല് തരം കളർ ആംബിയൻറ്റ് മോഡ് ലൈറ്റ്, ഫ്രണ്ടിലും പുറകിലും ventilated seats, smart phone wireless charger, four way power driver seat തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങിയ വാഹനമാണ് കിയ സൈറസ്. ഫുൾ ഓപ്ഷനായ എച്ച് ടി എക്സ് പ്ലസിന് ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ്.